Hello friends, welcome to my YouTube channel Ashna's zone. അപ്പം ഞാൻ വന്നിരിക്കുന്നൊരു പുട്ട് കൊണ്ടൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാനാണ്. അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. സബോള, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ ബാക്കി വന്ന ഒരു കുറ്റി പുട്ടുമുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് സബോളയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് സബോള വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൂന്നും ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കണം. അതിനുശേഷം അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണ് എന്തായാലും ഇത് ട്രൈ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുട്ട് കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് പുട്ട് വെച്ചിട്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷായത്. പിന്നെ പുട്ടിന് വേണ്ടി സെപ്പറേറ്റ് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുന്നതാണ്. സക്സസ് ആവുമെന്നറിയില്ല, ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സബോള കരിയാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലിടേണ്ട സബോളയുടെയും വെളുത്തുള്ളിയുടെയും അളവ് ഞാൻ പറയണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുട്ട് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പം തക്കാളിയും സബോളയും ഏകദേശം നന്നായിട്ടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. അപ്പം ഞാനിതിലേക്ക് ചേർത്തേക്കുന്നത് കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതെല്ലാം ചെറിയ അളവിലെടുത്തേക്കുന്നത്. ഇനി അടുക്കി പിടിക്കാണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. പൊടി നന്നായിട്ട് മൂത്ത് കിട്ടണം. അത്യാവശ്യം നല്ല രീതിയിൽ പൊടി റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് പുട്ട് പൊടിച്ച് ചേർക്കാം. തണുപ്പത്തിരുന്നുകൊണ്ട് ഇത്ര കട്ടിയായിട്ടിരിക്കണേ. ഇത് നന്നായിട്ട് പൊടിച്ച് ചേർക്കണം. ഇനി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇത് കഴിച്ചു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye guys.